നമസ്കാരം, ഹരിതഗ്രാമത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആലച്ചേരി മുതുകാട് കൊല്ലനാണ്ടി വിജയേട്ടന്റെ വീട്ടുപറമ്പിലാണ്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു കാടെന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് ഉള്ളത്. പക്ഷെ കാടല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം പ്രയത്നത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ് ഈ വനം. ഒരു പാഴ്മരം പോലും വെട്ടി നശിപ്പിക്കാതെയാണ് അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നത്. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് ഈ കാടിന്റെ ഉടമ വിജയേട്ടൻ. വിജയേട്ടാ, എങ്ങനെയാണ് ഈ ഒരു കാട് ക്രിയേറ്റ് ചെയ്തെടുത്തത്?
ഈ കാട് ക്രിയേറ്റ് ചെയ്തെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വെട്ടിക്കളയാൻ പാടില്ല. ഡയറക്റ്റായിട്ട് ഗുണമില്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് നമുക്ക് എല്ലാ പ്ലാന്റുകളും നമ്മുടെ കൃഷിക്കായാലും മനുഷ്യനായാലും ആവശ്യമുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതെല്ലാം വെട്ടിക്കളയാം, പ്ലാന്റേഷൻ മാത്രം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി വർഷങ്ങൾ കഴിയുമ്പോൾ ഭൂമി മരിച്ചു പോകും, മേൽമണ്ണ് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ രാസവള പ്രയോഗങ്ങൾ, കീടനാശിനികൾ ഇതെല്ലാം വരുമ്പോഴത്തെ ജീവജാലങ്ങൾ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോകും, ഒരു മരുഭൂമിയായി മാറും. അപ്പോൾ കൃഷിയോടൊപ്പം തന്നെ നമ്മൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിക്ക് പ്രാധാന്യം കൊടുക്കുക.
ഒരു പ്രകൃതി സൗഹൃദ കൃഷി രീതിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, അതാണ് ഉദ്ദേശിക്കുന്നത്.
എങ്ങനെയാണ് അത് തുടക്കം മുതലേ ചെയ്തു വന്നത്?
തുടക്കം മുതൽ നമ്മൾ റബ്ബർ പ്ലാന്റ് ചെയ്തു. അതിനുശേഷം മറ്റ് ചെടികളെയും വളരാൻ അനുവദിച്ചു, അത് വെട്ടിക്കളയാതെ നിലനിർത്തി.
കൃഷി രീതികൾ എങ്ങനെ എങ്ങനെയാണ് വളപ്രയോഗം?
ഇത് ഈ തോട്ടത്തിൽ ഏതാണ്ട് ഒരു ഇരുപത് വർഷമായിട്ട് രാസവള പ്രയോഗമില്ല. കാരണം മറ്റ് പ്ലാന്റുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് അത് വീണ് അതിൻ്റെ ഇല അടിഞ്ഞ് ഇതിന് മണ്ണ് വളമായി മാറുകയും കൂടുതൽ ഇത് റബ്ബറിന് കൂടുതൽ അത് ഗുണകരമായി ചെയ്തു.
ഒരു വിപണനം ലക്ഷ്യമിട്ട് തന്നെയായിരുന്നോ തുടക്കം കൃഷിയുടെ?
ആദ്യം അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്കൊരു വളരെ ക്രൈസായി മാറി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അടുത്ത പ്ലാന്റ് ചെയ്യുന്ന തോട്ടവും ഞാനിതുപോലെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു വിളവിനൊരു കുറവില്ല, എന്നാൽ എല്ലാ കൃഷിയും ഇതിൻ്റെ അകത്ത് നടത്താനും കഴിയുന്നത് തെങ്ങായാലും അതേപോലെ തന്നെ റബ്ബറിൻ്റെ കൂടെ കുരുമുളകായാലും കൊക്കോ ആയാലും എല്ലാം നടത്താൻ കഴിയുന്നുണ്ട്.
റബ്ബറിന് പുറമെ മറ്റ് എന്തൊക്കെയാണ് പ്രധാന കൃഷികൾ?
ഇപ്പം ഞാൻ പുതിയ ഇനം കശുമാവ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൊക്കോ പ്രത്യേകം പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പച്ചക്കറി കൃഷിയുണ്ട്.
എല്ലാം വീട്ടിലേക്ക് ആവശ്യമായത് ഉൾപ്പെടെ,
വീട്ടിലേക്ക് കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ ഇനി അടുത്ത വർഷം മുതലാണ് ഉദ്ദേശിക്കുന്നത്. എന്നാലും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നെല്ലൊഴിച്ച് ബാക്കിയെല്ലാം ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു ഉൽപ്പാദിപ്പി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായത്, ഒരു ദിവസത്തേക്ക് ആവശ്യമായതെല്ലാം ഇവിടുന്ന് തന്നെ ശേഖരിച്ചിട്ടാണ്.
ആ
അതുപോലെ മീൻ കൃഷി കണ്ടു, നമ്മൾ വരുമ്പോ തന്നെ കയറി വരുമ്പോ തന്നെ മീൻ കൃഷി കണ്ടു, മീൻകുളം കണ്ടു.
ആ
എങ്ങനെയാണ് അതിന്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
അതിൻ്റെ തുടക്കം കൊറോണ കാലഘട്ടത്തിലാണ് ഞാൻ മീൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഒരു ടൈം പാസ് എന്ന നിലയിലാണ് തുടങ്ങിയത്. അതിനുശേഷം ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയിൽ രണ്ട് സെൻറ്റ് കുളം പിന്നെ നാൽപ്പത് ശതമാനം സബ്സിഡിയോടുകൂടി എനിക്ക് പഞ്ചായത്ത് ലെവലിൽ പാസ്സായി കിട്ടി. അങ്ങനെ ആദ്യം മലേഷ്യൻ വാളയും, ആദ്യം ഞാൻ ചെയ്തത് ഫിലോപ്പിയനായിരുന്നു. പിന്നീട് മലേഷ്യൻ വാള ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നതാണ്. ഇപ്പോൾ അത് ബ്രീഡിങ് യൂണിറ്റ് തുടങ്ങാൻ, വരാലിൻ്റെ ബ്രീഡിങ് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി എനിക്ക് ഫിഷറീസ് അനുവദിച്ചിട്ടുണ്ട്.
ഉം. അപ്പൊ നമുക്കൊന്ന് ആ മീൻകുളം കാണാം അല്ലേ?
ഓ
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു കൊറോണ സമയത്താണ് ഇതുപോലെ മീൻ കൃഷിയിലേക്ക് വരുന്നതെന്ന്. എന്തൊക്കെ മീനായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്?
തുടക്കത്തിൽ ഫിലോപ്പിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫിഷറീസിൻ്റെ രണ്ട് സെൻറ്റ് കുളം എന്നുള്ളൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ മലേഷ്യൻ വാള എനിക്ക് തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം വിയറ്റ്നാം വരാൽ, ഈ വർഷം ഇതിൻ്റെ വിയറ്റ്നാം വരാലിൻ്റെ ബ്രീഡിങ് യൂണിറ്റ് അനുവദിച്ച് തന്നിട്ടുണ്ട്.
ഉം. അതായത് ഇവിടുന്ന് തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതിൻ്റെ പണി ഇപ്പോൾ ഇങ്ങനെ നട ഉൽപ്പാദിപ്പിക്കും ഓട്ടോമാറ്റിക്കൽ.
അതെങ്ങനെയൊക്കെയാണ്?
അത് ബ്രീഡിങ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തിനൊരു നിശ്ചിത തൂക്കം വേണം. ആ തൂക്കം എത്തിക്കഴിഞ്ഞാൽ അതിന് ഹോർമോൺ കുത്തിവെച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച്, മുട്ട വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കൈമാറാനുള്ള പരിപാടിയുണ്ട്.
കുറച്ച് റിസ്ക് ആണല്ലേ?
റിസ്ക്കാണ്, എന്നാലും ഇതിനോട് നല്ല താല്പര്യമുള്ളത് കൊണ്ട് ആ റിസ്ക് ഒന്നും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ
ഇപ്പോ ഉൽപ്പാദിപ്പിച്ച് എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞോ?
ഇല്ല, തുടങ്ങിയില്ല, അതിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് നടക്കുന്നത്.
ആ,
ഇപ്പോൾ ഇതൊരു ബ്രീഡിങ് യൂണിറ്റ്, ഇനി അടുത്ത ബ്രീഡിങ് യൂണിറ്റ് തുടങ്ങണം.
ഇപ്പൊ ഏതൊക്കെയാ മീനാണുള്ളത്?
ഇപ്പം ഫിലോപ്പിയുണ്ട്, മലേഷ്യൻ വാളയുണ്ട്, പിന്നെ വരാലുണ്ട്. എൻ്റെ വരാൽ കുറച്ച് നഷ്ടപ്പെട്ടു പോയി. പുഴയിൽ കെമിക്കൽ കലക്കിയതിൻ്റെ ഫലമായിട്ട് പുഴയിൽ നിന്നാണ് ഞാൻ ഇവിടത്തേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്.
ഓ ഓ അത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്?
അപ്പോൾ അങ്ങനെ കുറച്ച് നഷ്ടപ്പെട്ടു. ആ ഉണ്ടായിരുന്നു, പത്തിരുന്നൂറോളം പേയേഴ്സായിരുന്നു, അതായത് ബ്രീഡിങ് യൂണിറ്റിൻ്റെ പേയേഴ്സായിരുന്നു. ഇനിയിപ്പം അത് പുതിയത് കൊണ്ടുവരണം.
ഉം.
എങ്ങനെയാണ് ഇത് പുറത്തേക്ക് വിൽപ്പനയുണ്ടോ?
ആ ഇവിടെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഓ ഡെയിലി വന്ന് മേടിച്ച് പോകും.
അത് ഡെയിലി ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് പോവാറോ? എങ്ങനെയാണ്?
പിന്നെ അതിലുപരി നമ്മളെ വീട്ടാവശ്യത്തിന് തന്നെ ഞാൻ ഡെയിലി ഇരുന്ന് ഉപയോഗിക്കും.
ഇവിടെ തന്നെ.
ആ കടൽ മത്സ്യം മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മളിത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ, ഇത് എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ പുറത്തേക്ക് കൊടുക്കുന്ന സമയത്ത്?
റേറ്റ് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കിലോന്. വരാലിന് നാനൂറ് രൂപയാണ്.
ഇതിന്റെ തീറ്റ രീതികൾ,
തീറ്റ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോവലിൻ്റെ ഫീഡാണ് കൊടു പെല്ലറ്റ് ഫീഡാണ് കൊടുക്കുന്നത്. ആദ്യം ഒരു ടു പോയിൻറ്റ് ഫൈവ്, ആദ്യം പോയിൻറ്റ് ഫൈവ്, പിന്നീട് ടു പോയിൻറ്റ് ഫൈവ്, പിന്നെ ആ ആ കൊടുക്കും, ഫീഡ് ചെയ്യും.
അതായത് ആദ്യം കുഞ്ഞുങ്ങൾ ഉണ്ടായ സമയത്ത് പോയിന്റ് ഫൈവില് മാത്രമാണ് ഫീഡ് ചെയ്യുക അല്ലെ?
അത് ചെറിയ തീറ്റയാണ്, അതാ കുഞ്ഞുങ്ങൾക്ക് എടുക്കാൻ വേണ്ടി. പിന്നീട് അതനുസരിച്ച് ഇതിൻ്റെ എം എം കൂട്ടി കൂട്ടി വരും. ലാസ്റ്റ് ഫോർ എം എം വരെ വരും. ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം രണ്ട് കിലോ മൂന്ന് കിലോ ആയത് വരെ ഉണ്ട്.
എത്ര കിലോ വരെ ആയിട്ടുണ്ട് മീൻ?
പക്ഷേ ഈ വലിയ മത്സ്യങ്ങൾ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പൊങ്ങി വരുന്നില്ല.
ആ ആ
ചെറുതാണ് അധികം പൊങ്ങി വരുന്നത്. എല്ലാം ഒരേപോലെ ആയിട്ടില്ല, എന്നാലും നല്ല തൂക്കമുണ്ട് മത്സ്യത്തിന്.
ഉം. നേരത്തെ പറഞ്ഞു ഇത് ഏഴ് ക്വിന്റൽ മത്സ്യം വരെ ഇവിടുന്ന് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആദ്യത്തെ ആ ഉണ്ടായിരുന്നു.
ആ,
ആദ്യത്തെ പ്രാവശ്യം ഏഴ് ക്വിൻ്റൽ മത്സ്യം കിട്ടിയായിരുന്നു.
ഉം.
ആ നഷ്ടമില്ല.
നഷ്ടം ഉണ്ടാവാറില്ല.
ഇത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിടത്തിലേക്ക് ഈ വെള്ളം പമ്പ് ചെയ്യുകയാണെങ്കിൽ വളത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയതാണ് ഈ വെള്ളത്തിൻ്റെ അകത്ത്.
അതായത് ഈ മീൻകുളത്തിലെ വെള്ളം തന്നെയാണ് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ കൃഷി ഉപയോഗിക്കുന്ന. ഇപ്പം ഞാനിവിടെ നേഴ്സറി ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, കുരുമുളക് നേഴ്സറി.
അപ്പൊ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നന രീതികളൊക്കെ അല്ലെ?
ആ അതെ, അത് ഇവിടെ അത് തന്നെ. ഇത് പച്ചക്കറി ഇതിനോട് ഇവിടെ സൂര്യപ്രകാശം കുറവായുണ്ടോ, അതായത് സിറ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ പച്ചമുളകാണ് ഇത്.
ആ, പച്ചമുളക് അല്ലേ?
പെട്ടെന്ന് ഈ ഇല പൊങ്ങിയതോടുകൂടി ഇതിൻ്റെ സൂര്യപ്രകാശം കുറഞ്ഞുകൊണ്ടാണ് ഉൽപ്പാദനം കുറഞ്ഞത്.
ആ
നല്ലപോലെ മുളക് കിട്ടിയതായിരുന്നു.
ആ ആ. അതുപോലെ ആടുണ്ട്. നമ്മൾ കുറെ സമയമായി നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവര് കരഞ്ഞോണ്ട് നിൽക്കുകയാണ്, നമ്മളെ ഡിസ്റ്റർബ് ചെയ്തിട്ട് അവരെ കുറിച്ച് ചോദിക്കാത്തത് കൊണ്ടായിരിക്കും.
ആ ആ ആ ആ
എങ്ങനെയാ ഇത് സബ്സിഡി ഇനത്തിൽ കിട്ടിയതാണ്?
ഇത് പഞ്ചായത്തിൻ്റെയാണ്. നമ്മളെ ഒന്നാം വാർഡിലെ മെമ്പർ, അതായത് സുധീഷ്, വളരെ ആക്റ്റീവാണ്. എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കുകയും അപ്പം പുള്ളി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും അങ്ങനെയാണ് പുള്ളി ഈ ആടിനെ നമുക്ക് പാസ്സാക്കി തന്നത്.
ഉം.
അതുകൊണ്ട് നാടനാടായതുകൊണ്ട് ഇതിൻ്റെ വളത്തിന് ഭയങ്കര പവറാണ്.
ആ, ആട്ട് ആട്ടിൻ കഷ്ടല്ലേ?
അത് മറ്റ് ചാണകത്തിനെക്കാട്ടി, പശുവിൻ്റെ ചാണകത്തിനെക്കാട്ടി പവർ ഈ ആട്ടും കാഷ്ടത്തിനും മൂത്രത്തിനുമാണ്. അതാണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എൻ്റെ കൃഷിയിടത്തിലേക്ക്.
അത് ആട്ടിൻ മൂത്രം ഡയറക്റ്റ് ആയിരിക്കില്ലല്ലോ, മറ്റു വളങ്ങളിൽ ചേർത്തിട്ടാണോ അല്ലെങ്കിൽ?
അല്ല, ഡയറക്റ്റ് ഉപയോഗിക്കും. നമ്മളവിടെ പാത്രം വെച്ച് കൊടുക്കുന്ന സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്നൊരു പ്രദേശ സ്ഥലമുണ്ട്.
ആ,
അവിടെ ചെറിയൊരു ഡിഷ് വെച്ച് കൊടുത്താൽ അതിൻ്റെ അകത്ത് തന്നെ വന്ന് വീഴും.
കളക്ട് ചെയ്യും എന്നിട്ടാണ് ഇതാക്കുന്നത്.
ആ കറക്റ്റ്. എന്നിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും.
ആ, ഇപ്പൊ നാലാൾക്കാരാ ഉള്ളത്.
ഇപ്പം നാലാൾ. ഇതിന് മുമ്പ് കൂടുതലുണ്ടായിരുന്നു. എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പം കുറച്ചതാണ്.
ആ,
പിന്നെ പുതിയ ഇനം ബ്രോയിലർ ആടുകളെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ഇതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് അടുത്ത സ്ഥലത്തേക്ക്.
ആട്ടിൻപാൽ അതുപോലെ പുറത്തേക്ക് വിൽക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മളെ സ്വന്തം ആവശ്യത്തിന്, ആവശ്യത്തിന്.
ഇല്ല, വീട്ടിലേക്കുള്ള.
നമ്മൾ ഇത്രയും സമയം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റ് മരങ്ങളെയും കൂടെ, അതായത് ആ- ആവശ്യമുള്ളയും ആവശ്യമില്ലാത്തവയെല്ലാം ഒരുമിച്ചാണ് വളർത്തുന്നത്. അതൊരു കൃഷിക്ക് ആഹ് ദോഷമായിട്ട് മാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഗുണകരമാണോ?
അത് ഗുണകരമാണ്.
എങ്ങനെയാണ്?
കാരണം ഈ കൂടുതൽ മരങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ പ്രകൃതിയിലുള്ള പല ജീവജാലങ്ങളും ഇവിടത്തേക്ക് വരുന്നു. അവർ ഇവിടെ വരികയാണെങ്കിലും മണ്ണിൻ്റെ ഫലപുഷ്ടി കൂടുന്നു. ഉദാഹരണത്തിന് ഇപ്പം ഞാനിവിടെ തേനീച്ച വളർത്തുന്നുണ്ട്. ഈ മറ്റ് തേനീച്ച കൂടിൽ നിന്ന് കിട്ടുന്ന തേനിനെക്കാട്ടിയും കൂടുതൽ പ്രൊഡക്ഷൻ ഇവിടെ കിട്ടുന്നുണ്ട്. അതിലുപരി തേനിൻ്റെ ക്വാളിറ്റിയും കൂടുതലാണ്. ഇപ്പം ലോകത്തെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള മനുക്ക ഹണി എന്ന് പറഞ്ഞ വിദേശ ഹണിയാണ്. അതിന് ഒരു ലിറ്ററിന് ഏതാണ്ട് ആറ് ലക്ഷം രൂപ വാല്യൂ ഉണ്ട്. അതിന് കാരണം ഒരു പ്രത്യേകം പ്ലാന്റ് നിന്ന് എടുക്കുന്ന തേനായതുകൊണ്ടാണ് അത്രയും മനുക്ക ഹണിക്ക് ഇത്രയും ഫേമസ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ പ്ലാന്റിൽ നിന്നും ചെടികളിൽ നിന്നും ഈച്ചക്ക് തേൻ ശേഖരിക്കുന്നതുകൊണ്ട് ഇവിടെ തേനിന് മൂല്യം കൂടുതലാണ്. അതിലുപരി നമ്മൾ ഇന്നേ വരെ കാണാത്ത പല മൃഗങ്ങളും ഇവിടെ വന്ന് സെറ്റിലാകുന്നുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം വലിയ പെരുമ്പാമ്പ് വന്നു, അതിനെ കണ്ണവം ഫോറസ്റ്റ് അറിയിച്ച് അവരാണ് പിടിച്ചുകൊണ്ടുപോയത്. അതുപോലെ തന്നെ കുരങ്ങ് ആഴ്ചകളോളം വന്ന് ഇവിടെ താമസിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ കൊക്കോയിലെ കാ പറിക്കലില്ല, അത് കുരങ്ങ് തന്നെ പറിക്കൽ. അതുപോലെ മറ്റു പല ജീവികളും പക്ഷി പക്ഷികൾ പല വെറൈറ്റി പക്ഷികൾ ഇവിടെ വരാറുണ്ട്. അത് വളരെയധികം ഇഷ്ടമാണ്.
ഒരു ആവാസ വ്യവസ്ഥ തന്നെ സൃഷ്ടിക്കുകയായിരുന്നു.
അതെ,
ഏഹ് എങ്ങനെയാ മറ്റുള്ളവര് ഇതിനെ എതിർക്കാറില്ലേ? അതായത് വെറുതെ വീടിന് ചുറ്റും കാട് വളർത്തുന്നു.
ആ എതിർപ്പുണ്ട്. എതിർപ്പ് പല രീതിയിലുണ്ട്. എന്നാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം ഇപ്പോൾ ഇപ്പോൾ ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഭാഗം മരങ്ങളെല്ലാം വെട്ടിപ്പോയതിന് ശേഷം ചൂട് താങ്ങാൻ പറ്റുന്നില്ല. അപ്പം വേനൽക്കാലത്ത് പ്രത്യേകിച്ചും ഉച്ച സമയങ്ങളിൽ അടുത്തുള്ള വീട്ടിലുള്ള കുട്ടികളിലൂടെ വന്ന് മീൻകൂടിൻ്റെ അടുക്ക് വരികയും ഇത് ഈ തണുപ്പ് ആസ്വദിക്കുകയും ചെയ്യും.
അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മളിവിടെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യുന്നത് സമയം ഒന്നേ മുക്കാലാണ്. ഈ ഒന്നേ മുക്കാൽ സമയത്ത് നമുക്കിതൊരു വൈകുന്നേരം, ഒരു ഇളം വെയിലുള്ള സമയം, ആ ഒരു വൈകുന്നേരം ഒരു തണുപ്പ് അ- അനുഭവപ്പെടുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായത്. പക്ഷെ പുറത്തെ അത്രയും കഠിനമായ ചൂടുന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ ചൂട് അറിയാനേ ഇല്ല ഇവിടെ എത്തിയപ്പോൾ.
അത് മാത്രമല്ല, ഈ കൂടുതൽ ചപ്പ് ചവറുകൾ അടിഞ്ഞു കൂടുമ്പോൾ ഇടിമിന്നലിൽ നിന്ന് പോലും ഈ ചപ്പ് ചവറുകൾക്ക് നൈട്രജൻ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതിന്നും നമ്മുടെ ആൾക്കാർക്ക് അജ്ഞാതമാണ്. കാരണം ഈ ചപ്പ് ചവറുകളെല്ലാം കത്തിച്ച് കളയാണ്. ഒരു കാരണവശാലും കൃഷിയിടത്തിലെയോ പ്രത്യേകിച്ചും ഭൂമിയുടെ പുതപ്പായി മാറുന്ന ചപ്പ് ചവറുകളും പുല്ലുകളും നശിപ്പിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഞാൻ ജപ്പാനീസ് കൃഷി രീതിയായ ഫുക്കുവോക്ക കൃഷി രീതിൻ്റെയും അടിസ്ഥാന തത്വം അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ജപ്പാനീസ് കൃഷിയിലെ ഫുക്കുവോക്ക കൃഷി ലാസ്റ്റ് ഫുക്കുവോക്ക എഴുതി പുസ്തകത്തിൽ പറയുന്നത് എൻ്റെ കൃഷിയിടമൊക്കെ നശിച്ചു പോയി എന്ന്. കാരണം ആ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് പ്ലാന്റുകളെ നിലനിർത്തുക തന്നെ ചെയ്യണം. അത് മണ്ണിലെ വെറുതെ വിതച്ചുകൊണ്ട് ഉണ്ടാവില്ല എന്ന് തന്നെ പുള്ളി പുള്ളിൻ്റെ പുസ്തകത്തിൽ ലാസ്റ്റ് പറയുന്നത് എൻ്റെ കൃഷി നശിച്ചു. ഇപ്പോൾ ഇവിടെ അതിനെ അനുകരിച്ചുകൊണ്ട് നമ്മുടെ അട്ടപ്പാടിയിലെ സാരംഗിയും അതുപോലെ തന്നെ ഇപ്പം മിനാമാക്കി എന്ന് പറയുന്ന പുതിയ രീതിയിലുള്ള കൃഷി രീതി പറയുന്നുണ്ട്. അതായത് ഒരു വീടുണ്ടാകുമ്പോൾ ഒരു സെൻറ്റ് സ്ഥലമെങ്കിലും പുരയിടത്തിൻ്റെ സൈഡിലായിട്ട് വനങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നാണ് പറയുന്നത്.
കൃത്രിമ വനം പദ്ധതി ഉൾപ്പെടെയുള്ള.
ആ പദ്ധതി ഉൾപ്പെടണം. കാരണം ഗ്ലോബൽ വാർമിംഗ് ആണല്ലോ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന പ്രശ്നം. അതിൻ്റെ ഫലമായിട്ട് ഇതിവിടെ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ കൊക്കോ പൂവിടുന്നില്ല. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായിട്ട് കശുവണ്ടിക്ക് പൂവിടുന്നില്ല. ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രശ്നമാണ്. ഇതിപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതുപോലെ വനങ്ങൾ നിലനിർത്തുകയും നമുക്ക് ആവശ്യമില്ലാത്തത് വെട്ടിക്കളയുക എന്നുള്ളത് മാറ്റി ആവശ്യത്തിൻ്റെ കൂടെ ഇതും കൂടി ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് നമുക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ റബ്ബറിൽ നിന്ന് എങ്ങനെയാണ് ഒരു ആ, വരുമാന മാർഗം?
റബ്ബറെന്ന് സാധാരണ കിട്ടുന്നതിലും കൂടുതലാണ് ഇവിടെ പ്രൊഡക്ഷൻ. കാരണം രാവിലെ മറ്റു തോട്ടങ്ങളിൽ ചൂടാണെങ്കിൽ ഇവിടെ തണുപ്പാണ്, പാല് നല്ല ഉൽപ്പാദനമാണ്.
ഉൽപാദനം ഉണ്ടാവും.
അതാണ്.
അപ്പൊ ര- രണ്ടു നേരം എടുക്കുന്നുണ്ടോ? എങ്ങനെ? രാവിലെ മാത്രം?
ഇല്ല, ഒറ്റ രാവിലെ ഒന്നരാടം ദിവസമാണ് ടാപ്പ് ചെയ്യുന്നത്.
രാവിലെയുള്ള. ആ, എങ്ങനെയാണ് ഒരു ഒരു മാസം എ- എത്ര ഷീറ്റ് അടിക്കും അങ്ങനെയുണ്ടോ?
മാസം ഏതാണ്ട് ഒരു ഒരു കിൻഡലിന് മേലെ വരുമാനം ഈ തോട്ടം നിന്ന് കിട്ടുന്നുണ്ട് മേലെ.
ഒരു കിൻഡൽ. പക്ഷെ റബ്ബറിന് താങ്ങുവില പോലത്തെ നിശ്ചയിക്കണം എന്ന് പറഞ്ഞിട്ട് കുറെ സമരങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ
ഒരു നഷ്ടക്കച്ചവടമാണോ റബ്ബർ?
കൃഷി എന്ന് പറയുന്നത് നഷ്ടമെന്ന് പറയുന്നത് സമ്മതിക്കാൻ പറ്റൂല. ഒരു കൃഷിക്കാരൻ കൃഷി ചെയ്ത് പണി ചെയ്തിരിക്കണം. മറ്റ് തൊഴിലാളികളെ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ കെമിക്കലും ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുമ്പോൾ അവന് നഷ്ടമാണ്. സ്വന്തം കൃഷി ചെയ്യുകയും അതുപോലെ തന്നെ ഒരു കൃഷിക്ക് മാത്രം ഒരു ഒരു സ്ഥലത്ത് പ്രാധാന്യം കൊടുക്കുക. ഇവിടെ തന്നെ റബ്ബറിൻ്റെ ഇടയ്ക്ക് കൊക്കോ, കൊക്കോൻ്റെ ഇടയ്ക്ക് തെങ്ങ്, തെങ്ങിൻ്റെ അകത്ത് കുരുമുളക്. അപ്പോൾ അങ്ങനെ ബഹുവിള കൃഷി രീതികൾ അവലംബിക്കുകയാണെങ്കിൽ കൃഷി ഒരിക്കലും നഷ്ടമല്ല. മാത്രമല്ല നമ്മളെ സർക്കാർ, അതായത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ശരി സെൻട്രൽ ഗവൺമെൻറ് ആയാലും ശരി, ഇന്ന് കൃഷിക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു അവസരത്തിൽ സാമ്പത്തിക ടൈറ്റുള്ള സമയമാണെങ്കിൽ പോലും പിണറായി വിജയൻ സർക്കാർ കൃഷിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ മീൻകുളവും അതുപോലെ തന്നെ ഈ കാണുന്ന ജീവജാലങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെ വകയിലുള്ളതാണ്.
അതുപോലെ ഏഹ്, പുറത്തുനിന്നുള്ള ജോലിക്കാരെ ആശ്രയിക്കുന്നില്ലല്ലേ? എല്ലാം സ്വന്തമായിട്ടാണ് ഇവിടെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്.
അല്ല, അല്ല സ്വന്തം ചെയ്യുന്നത്.
അപ്പോ ഏഹ്, ചെലവ് കുറച്ച് വരുമാനം കൂട്ടുക.
അത് ചിലവ് കുറച്ച് വരുമാനം കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ കൃഷിയിലിറങ്ങുമ്പോൾ ആധുനിക മിഷനറീസ് വേണം, അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇൻവോൾവ്ഡ് ആയിരിക്കണം. എന്നാൽ നമ്മൾ സ്വന്തം തന്നെ കൃഷി ചെയ്യുകയാണ്, കൃഷി ഒരിക്കലും നഷ്ടമല്ല.
ഒരു കൊക്കോ നല്ലൊരു വരുമാന മാർഗമാണ്. ചോക്ലേറ്റ് പോലുള്ള ഉൽപ്പാദിപ്പിക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊക്കോ ഏഹ്, വലിയ ഹോൾസെയിൽ രീതിയിൽ തന്നെ ആൾക്കാർ കൃഷിക്കാരുടെ അടുത്ത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നുണ്ട്. പക്ഷെ ഇവിടെ ഏഹ്, ചേട്ടൻ പറഞ്ഞു കൊക്കോ നമ്മൾ വീട്ടിലേക്ക് പോലും പറിക്കുന്നില്ല, അത് കുരങ്ങുകൾക്ക് ഭക്ഷണമായിട്ട് അവിടെ തന്നെ വെക്കുകയാണ്. അതെന്തുകൊണ്ടാ അങ്ങനെ? സ്-
അത് ഇപ്പം കുരങ്ങുകൾ ഇവിടെ വരുന്നത് ഭക്ഷണമില്ലായിട്ടാണല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഫുഡ് നമ്മൾ കൊടുക്കണ്ടേ?
ഉം.
അങ്ങനെ ഇത് ഈ തോട്ടത്തിൽ പറിക്കില്ല.
ഉം.
എനിക്ക് ആ വയലിൽ ഒരു അര ഏക്കറോളം ഉണ്ട്.
ആ.
അത് ഞാൻ പേരാവൂരാണ് കൊടുക്കൽ.
ആ
ആ പിന്നെ ഇപ്പോഴത്തെ രണ്ട് വർഷമായിട്ട് കൊക്കോന് പരിപ്പ് കുറവാണ്. ഈ വർഷം കൊക്കോ പരിപ്പിന് ഡബിൾ വിലയാണ്. ഒരു കിലോ ഉണക്കപ്പരിപ്പിന് നാനൂറ് രൂപേന് മേലെയായി, പച്ചപ്പരിപ്പിന് നൂറ്റമ്പത് രൂപയോളമായി.
ഉം.
പക്ഷേ ഇവിടെയുള്ളവർക്കാർക്കും കൊക്കോൻ്റെ വരുമാനമോ അല്ലെങ്കിൽ കൊക്കോ കൃഷീൻ്റെ പ്രാധാന്യമോ അറിയില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഇത് കാഡ്ബറിക്കാർ പ്രോത്സാഹിപ്പിച്ച് അത് എല്ലാവരും നട്ട്, അതിനുശേഷം എല്ലാവരും കട്ട് ചെയ്ത്, അതിനുശേഷം കൊക്കോ ആരും നടുന്നില്ല.
അറിയുന്നില്ല. ആ
ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ഇന്ന് കൊക്കോ കൃഷിക്കാണ്, അതാരും അറിയില്ല. രണ്ട്, കൊക്കോന് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകതയുണ്ട്, രണ്ട് പ്രാവശ്യം കൊക്കോ പൂവിടും, മറ്റ് ജില്ലകളിലില്ല.
ഇല്ല.
അതാണ് ഇവിടെ, അത് നമ്മളെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്.
എന്തുകൊണ്ടത്?
ആ അതായത് ഇവിടെ നമ്മുടെ ആലച്ചേരി പ്രദേശം എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു മണ്ണാണ് നമുക്ക് ദൈവം അനുഗ്രഹിച്ച് തന്നത് ആലച്ചേരി.
ഉം. ആലച്ചേരി ഭാഗം.
എല്ലാ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ജലസ്രോതസ്സുകൾ, അതുപോലെ തന്നെ എവിടെയും പച്ചപ്പ്, റബ്ബർ കൃഷിക്കാണെങ്കിൽ നല്ല പാല്, തെങ്ങിനാണെങ്കിൽ നല്ല വിളവ്, എല്ലാ കൃഷികൾക്കും പറ്റിയ അനു നല്ലൊരു മണ്ണാണ് നമ്മുടെ ആലച്ചേരി.
ഉം. ആലച്ചേരി. അപ്പോ രണ്ട് തവണ പൂവിടുന്നു പറഞ്ഞു.
ആ
അത് കാലാവസ്ഥന്റെയും മണ്ണിന്റെയും ഒക്കെ ഗുണങ്ങൾ കൊണ്ട് അത്ര തന്നെ ഉൽപാദനം ഉണ്ടാവും.
മണ്ണിൻ്റെയും ഗുണം. ആ ആ നല്ല ഉൽപ്പാദനമുണ്ട്. ആ
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഒരു അജ്ഞത വരുന്നത് ആൾക്കാർക്ക്?
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ ഇതിന് അമിത പ്രാധാന്യം വന്നു. കാഡ്ബറി കമ്പനിയാണ് ഇതിന് പ്രോത്സാഹനം കൊടുത്തത്. അവരുടെ ആവശ്യത്തിൽ കൂടുതൽ ഉൽപ്പാദനം വന്നപ്പോൾ വില കുറഞ്ഞു പോയി. ഇപ്പോൾ എല്ലാ കമ്പനികളും മത്സരിച്ചെടുക്കുന്നുണ്ട്. ബേബി ഫുഡിലായാലും ശരി, ചോക്ലേറ്റിലായാലും ശരി, ഇത് വളരെയധികം അത്യാവശ്യമായ ഒരു സാധനമാണ്. നമുക്ക് നമ്മുടെ രാജ്യത്ത് തികയാതെ പുറത്തുനിന്ന് പകുതിയിലധികം പുറത്തുനിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇനിയും പകുതി ഉൽപ്പാദനം കൂട്ടണം. ഈ വർഷം മുതൽ കേന്ദ്ര ഗവൺമെൻറ് ഇതിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്, കൊക്കോത്തെ കൊക്കോ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രോത്സാഹനം കൊടുക്കുന്നു.
വിജയേട്ടനോട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാല് എല്ലാ കാര്യത്തിനെ കുറിച്ചും ആധികാരികമായി സംസാരിക്കാൻ പറ്റ കഴിയുന്നുണ്ട്. എന്താ, എങ്ങനെയാണ് ഇങ്ങനെ ഇത്ര ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്നത്?
നാം നമ്മൾക്ക് നമ്മളെ കൃഷിഭവൻ, പ്രത്യേകിച്ച് കോളയാട് കൃഷിഭവൻ, നമുക്ക് കൃഷിനെ പറ്റിയിട്ട് പുതിയ രീതിയിലുള്ള കൃഷികളെയും ആ പഴയ രീതിയിലുള്ള കൃഷികളെ പറ്റിയിട്ടൊരു നല്ലൊരു അറിവും ക്ലാസ്സുകളും ഇടയ്ക്ക് തരുന്നുണ്ട്. ഇപ്പോൾ പ്രസൻറ്റ് ടൈംസിൽ ഞാനിപ്പോൾ കണ്ണൂർ കെ വി കെയിലെ സ്റ്റുഡൻ്റാണ്. അവിടെ ഇപ്പം ഗ്രാഫ്റ്റിങ്, ബഡ്ഡിങ്, അതുപോലെ നേഴ്സറി ട്രെയിനിങ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിനെ പറ്റിയിട്ട് മാസം ഒരു മാസമായി ക്ലാസ് നടക്കുന്നു.
കുരുമുളക് ഗവേഷണ കേന്ദ്രത്തില്
ആ കെ വി കെ അവിടെ ഇപ്പം പുതുതായി ഉൽപ്പാദിപ്പിച്ച പന്നിയൂർ പത്തിനം പുറത്തിറക്കിയിട്ടുണ്ട്. അതിവിടെ അധികം ആൾക്കാരെയും കയ്യിലെത്തിയില്ല. ഞാനിവിടെ നേഴ്സറിയിൽ ഉണ്ടാക്കി.
ഒരു പക്ഷേ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ഒരുപാട് കൃഷിനെ കുറിച്ചുള്ള പ്രോഗ്രാമുകൾ ചെയ്തു വരുന്നുണ്ട്, ഒരുപാട് കൃഷിക്കാരെ അതിലൂടെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നിയ വെച്ചാൽ പലരും അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ.
എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ശരിക്കും പറഞ്ഞാൽ കൃഷീനെ പറ്റിയിട്ട് ഒരു നല്ലൊരു ക്ലാസ്സുകളുടെ ഒരു കുറവ് എല്ലാവർക്കും ഉണ്ട്. മണ്ണിനെ പറ്റിയിട്ടൊരു ക്ലാസ് കുറവാണ്. കൂടുതൽ കിളച്ച് മറിച്ച് മണ്ണിൻ്റെ മേൽമണ്ണ് അടിമണ്ണാക്കി, അടിമണ്ണ് മേൽമണ്ണാക്കി കൃഷിക്ക് യോജ്യമല്ലാത്ത രീതിയിലുള്ള പണികളാണ് അധികം നടക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ കൃഷിഭൂമിയിൽ പ്രത്യേകിച്ചും മണ്ണൊലിപ്പിലോടുകൂടി ഇതിൻ്റെ മേൽവളങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. രാസവളത്തിലൂടെ മാത്രം വളത്തിൻ്റെ പിന്നെ കുറവ് നികത്താ എന്നുള്ളൊരു ചിന്താഗതി ജനങ്ങളിലുണ്ട്. അത് മാറിയാലേ കൃഷിഭൂമി രക്ഷപ്പെടും.
ഈ രാസവളം കൂടുതൽ ഉപയോഗിക്കുന്നത് മണ്ണിന്റെ തനതായിട്ടുള്ള ഫലപുഷ്ടി ഇല്ലാതാക്കുന്നതല്ലേ?
അതെ, രാസവളം ഉപയോഗിക്കുന്നുണ്ടെന്നല്ല പറയുന്നത്. രാസവളത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് പോലെ ജൈവവളത്തിനും പ്രാധാന്യം കൊടുക്കണം.
പ്രാധാന്യം കൊടുക്കണം.
കാരണം ഒരു കിലോ ചാണകത്തിൽ നിന്ന് പോയിൻറ്റ് ശതമാനം മാത്രമേ നൈട്രജൻ കിട്ടുന്നുള്ളൂ.
ഉം.
അതേസമയം നമ്മൾ യൂറിയയിൽ നാൽപ്പത് ശതമാനം, കെമിക്കൽ യൂറിയയിൽ നാൽപ്പത് ശതമാനം യൂറിയ പിന്നെ നൈട്രജൻ ഉണ്ട്.
ഉം.
പക്ഷേ ഈ പോയിൻറ്റ് ശതമാനമുള്ള ചാണകത്തിൽ നിന്ന് പോയിൻ്റേ കിട്ടുന്ന യൂറിയ എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ അത് മണ്ണിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി മറ്റു രീതിയിൽ പ്ലാന്റുകൾക്ക് ഗുണകരമായ രീതിയിലുള്ള വളം എത്തിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ മണ്ണിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പിഴുതെറിയാണ്. കുറ്റിച്ചെടികളെല്ലാം വലിച്ചു പറിച്ചു കളയാണ്. അതായത് തൊട്ടാവാടി, തൊട്ടാവാടി ഏറ്റവും നൈട്രജൻ ശേഖരിക്കുന്നൊരു സാധനമാണ്. അതൊക്കെ നമ്മൾ വലിച്ചു പറിച്ച് കിളച്ച് കളയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു പന്നിയൂർ പത്ത് ഇവിടെ ഇപ്പൊ നഴ്സറിയിലുണ്ട്. അത് കൂടാതെ വേറെന്തൊക്കെ ഇനങ്ങളാ ഉള്ളത്?
പന്നിയൂർ വൺ മുതൽ പത്ത് വരെയുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ വിജയിച്ച ഇനം പന്നിയൂർ വണ്ണാണ്. അത് കഴിഞ്ഞാൽ പന്നിയൂർ ഫൈവ്. കാരണം കർണാടകത്തിലെ പന്നിയൂർ ഫൈവും പന്നിയൂർ വണ്ണും നല്ല രീതിയിൽ കൃഷി ചെയ്ത് ലോക കുരുമുളക് സംഘടനയിലെ അംഗമായിട്ടുള്ളൊരു മലയാളിയുണ്ട്. ആ മലയാളി എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ പന്നിയൂർ വണ്ണാണ് ഫേമസ്. ഉൽപ്പാദനത്തിലും അതേപോലെ തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷിയിലും കൂടുതലായിട്ട് പിടിച്ചു നിൽക്കുന്ന ചെടി പന്നിയൂർ വണ്ണാണ്.
ഉൽപാദന ക്ഷമത കൂടുതൽ അതിന് തന്നെയാണ്.
ആ ഉൽപ്പാദനക്ഷമത കൂടുതലെന്ന് പറഞ്ഞാൽ മൂ പുള്ളീൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ നല്ലത് പന്നിയൂർ വണ്ണാണ്. പിന്നെ അതിനുശേഷം പന്നിയൂർ സീരിയലിങ് വന്ന് പത്ത് വരെയായി. പത്തിൻ്റെ പ്രത്യേകത പറയുന്നത് അത് വിജയിക്കണ്ടെങ്കിൽ അത് കൃഷിക്കാരുടെ കയ്യിലെത്തി മൂന്നാലഞ്ച് വർഷം ഉൽപ്പാദനം തുടങ്ങിയതിന് ശേഷം അതിൻ്റെ യഥാർത്ഥ വിജയം പറയാൻ പറ്റും. അവർ അവകാശപ്പെടുന്നത് അതായത് വരൾച്ചേനെയും അതുപോലെ തന്നെ പ്രളയത്തിനെയും, അതായത് മഴ കൂടുതലായിട്ട് മഴ പെയ്താലും ഇത് പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്.
കൂടുതലായിട്ടുള്ള വെള്ളത്തെ ആ ഓ വേനൽ ചൂട് കൂടുതലും ആ ഇല്ല.
ആ പ്രശ്നമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ വികസിപ്പിച്ചെടുത്ത ചെടിയായിട്ടാണ് പറയുന്നത്.
ഉം. എങ്ങനെയാണ് ഇവിടെ ഒരു വർഷം കുരുമുളക് എത്ര ത- കിട്ടാറുണ്ട്?
ഇവിടെ ഒരു ഒരു കിൻഡലോളം കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അത് മാർക്കറ്റിലേക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ആ മാർക്കറ്റിലാണ് ആ വിലയുണ്ട്.
വിലയുണ്ടോ ഇപ്പൊ എങ്ങനെയാണ്?
ഇപ്പം അറുന്നൂറിനും അഞ്ഞൂറിനും അടക്കമായിട്ട് വിലയുണ്ട്.
അല്ല, എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണ പറയാറ് ഹൈറ്റ് കുറഞ്ഞ മരങ്ങളില് കുരുമുളക് വച്ച് പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ മറ്റൊരാളെ സഹായിക്കാതെ നമുക്ക് ആ കൃഷിക്കാരൻ തന്നെ പറിച്ചെടുക്കാം, അതായത് ചെലവ് കുറയും. ഇത് ഞാൻ കണ്ട ആ ഇവിടെ ആനപ്പനയൊക്കെ ഉണ്ട്, അതിന്റെ മുകളിൽ വരെ കുരുമുളക് വളർത്തിയിരിക്കുകയാണ്.
കുരുമുളക് എത്ര ഹൈറ്റിൽ വളരുന്നോ അത്ര കണ്ട് ഉൽപ്പാദനം കൂടും.
ഉം.
പക്ഷേ നമ്മൾ ഈ ലേബർ ചാർജ് ആലോചിച്ചുകൊണ്ട് അത് വളരെ ഷോർട്ടാക്കി വളർത്തിക്കഴിഞ്ഞാൽ അത്ര കണ്ട് ഉൽപ്പാദനം കുറയും.
ഉം. അപ്പൊ എങ്ങനെയാണ് പറിക്കുക ഒരു വർഷം? ലാസ്റ്റ് പറിപ്പിക്കാറാണ്.
ഒരു വർഷം കൂലിക്കാരെ കൂട്ടി പറിപ്പിക്കലാണ്. ആ ആ കയറി കയറി പറിക്കും.
ഏണി വെച്ച് അവർ കയറിയിട്ട് പറിച്ചോളൂ. ആ ആ, വള്ളി താഴ്ത്തുന്ന രീതി അങ്ങനെ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല.
പുതിയ പുതുതായിട്ട് എങ്ങനെയാണ് ഏഹ്, ഇത് ഉണ്ടാക്കുന്നത്? കുരുമുളക് തൈ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്?
ഇപ്പം പുതിയ ആ പുതിയ രീതി, പഴയ പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതിയ രീതി കണ്ടുപിടിച്ചേക്കാണ്.
കട്ടിയായിട്ട് തന്നെയാണോ?
അത് മൂന്നാലഞ്ച് വർഷമായി സർപ്പൻറ്റൈൻ മെത്തേഡ് എന്ന് പറയും.
അതായത് അതായത് ഒരു കൂടിൽ തൈ വെച്ച് കഴിഞ്ഞാൽ ആ തൈ നേരെ അടുത്ത കൂടിലേക്ക് പടത്തി വിട്ടു ഓരോ ഇലക്കണ്ണിലും കൂട് വെച്ച് അങ്ങനെ അതൊരു ഇരുപതോളം കൂടായി കഴിയുമ്പോൾ ആദ്യത്തെ പത്ത് ആ അതായത് ഇല ഇലക്കണ്ണ് ഇറങ്ങുന്ന സ്ഥലത്താണ് അത് വേരിറക്കും.
സർപ്പന്റൈൻ മെത്തേഡ്. അതായത് മുള പൊട്ടുന്നതാണോ ഉദ്ദേശിക്കുന്നത്? ആ, വേരിറങ്ങും. ആ,
ആ ഒരു ഇലയിൽ നിന്നും അപ്പുറം ഇപ്പുറം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഇല ഇരുപത് പ്ലാന്റ് വെച്ച് കൂട് ഇങ്ങനെ വെക്കും നീളത്തിൽ.
അതിന് ഇരുപത് തവണ വേരിറങ്ങണം എങ്ങനെയാണ് പറയുന്നത്? ആ ആ
അപ്പോൾ ആ ആദ്യം വെച്ച പത്തെണ്ണം കട്ട് ചെയ്ത് ഓരോ പ്ലാന്റാക്കി മാറ്റും.
ഓ അങ്ങനെ.
അത് മുളച്ചു വന്ന് നല്ല തൈയായി മാറും.
ആ ആ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാലതാമസം ഒഴിവാക്കാൻ കഴിയും. ഇപ്പം പുതിയ ഇനം പന്നിയൂർ പത്തിറങ്ങി.
ഉം
ആ പത്തിറങ്ങിയ പണ്ടത്തെ രീതിയിലാണെങ്കിൽ നമ്മളത് നട്ട് തൈ കയറി വന്ന് ഒരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ചെനപ്പ് പൊട്ടിയിട്ട് അതെല്ലാമാണല്ലോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ഉം ഉം ഉം
ഇതത് വേണ്ട. ഇതിപ്പം പ്രസൻറ്റ് ടൈംസ് തന്നെ നമുക്ക് കൂട് തൈ കിട്ടുന്നു, ആ അതിങ്ങനെ വെക്കുന്നു, അങ്ങനെ നമുക്ക് കൂടാക്കി തൈയാക്കി എടുക്കും.
വള്ളി മുറിച്ചിട്ട് ആ എന്തെങ്കിലും പ്രത്യേക വളപ്രയോഗം മറ്റോ ഉണ്ടോ?
ഇല്ല, ഈ നേഴ്സറിയിൽ നിന്ന് പോകുന്ന വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ആ, മീൻ കുളത്തുനിന്നുള്ള വെള്ളം തന്നെയാണ്.
ഞാൻ കുളത്തിൽ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ടുള്ള മെച്ചം.
അതിൽ നല്ല ഗ്രോത്ത് കിട്ടുന്നുണ്ട്, തൈക്ക് ഗ്രോത്ത് ഉണ്ട്. പിന്നെ ഇതിന് പ്രത്യേക നേഴ്സറിക്ക് ജലസേചന സൗകര്യം വേറെ ഒന്നും കാണണ്ട ഇരുന്നുള്ളത് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പൊ എത്ര പെട്ടികളുണ്ട് ഇവിടെ തേനീച്ച പെട്ടികള്?
ഇപ്പോൾ ഏതായാലും പത്തമ്പതോളം പെട്ടിയുണ്ട്.
ആ, ഇത് സബ്സിഡി ഇനത്തിൽ കിട്ടിയതാണോ അല്ലെങ്കിൽ?
കുറച്ച് സബ്സിഡി എടുത്ത് കിട്ടി. പിന്നെ പണ്ടേ ഉള്ളതും പിന്നെ ഞാൻ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് പെട്ടിയിൽ ഈച്ചനെ പിടിച്ചു വെച്ചതുണ്ട്.
ഉം ഉം
അത് നല്ല ഉൽപ്പാദന ശേഷിയുള്ള പെട്ടി. അതാണ് ഞാൻ കൂടുതലായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുന്നത്.
ഉം
സാധാരണ പെട്ടിയിൽ നല്ല ഉൽപ്പാദനമുണ്ട് ഞാൻ പിടിച്ചു വെച്ച പെട്ടിയിൽ.
അതായത് മൊത്തം ഒരുപാട് മരങ്ങളുള്ളതിന്റെ ഇടയിലൊക്കെ അതെല്ലാം പൂക്കുന്ന സമയത്ത് ഇവ തേൻ ശേഖരിക്കുന്നത് കൊണ്ടും, പക്ഷെ ഒരു ചെടിയിൽ നിന്നുള്ള തേൻ മാത്രമല്ലല്ലോ ശേഖരിക്കുന്നത്,
ഇതിൽ പല ഈ തേനിൻ്റെ ഗുണം നിലവാരം എന്ന് പറയുന്നത് പല പ്ലാന്റിൽ നിന്നുള്ള ചെടികളിൽ നിന്നുള്ള പൂവിൽ നിന്നുള്ള തേനാണ് ഈച്ച കൊണ്ട് വെക്കുകയെങ്കിൽ ആ തേന് നല്ല ഗുണനിലവാരമാണ്. റബ്ബർ തോട്ടത്തിലാകുമ്പോൾ റബ്ബറിൻ്റെ തേൻ മാത്രമാണ് ഈച്ച കൂടുതലായിട്ട് കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിലെ ഇവിടെ റബ്ബർ തോട്ടത്തിലെ തേനും അതേപോലെ മറ്റ് ഇതേപോലെ കാടുകളിലുണ്ട്, കാടിലെ തേനും കൂടിയാകുമ്പോൾ നല്ല ഗുണനിലവാരമുള്ള കൂടും.
ഗുണം കൂടും. ഉം. ആ, സാധാരണ നമ്മൾ കണ്ട ഒന്നിക്ക റബ്ബർ തോട്ട റബ്ബർ മാത്രമുള്ള ഇടങ്ങളിലാണ് അല്ലെങ്കിൽ കശുമാവിന്റെ ഇടയിലാണ് പെട്ടി സൂക്ഷിച്ചത്.
ആ ആ ആ ആ
ഇതിപ്പോ ഒരു കാടാണ്, കാടിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്. അതിന് മാത്രമുള്ള ഗുണം കിട്ടുന്നുണ്ട്.
ആ നല്ല ഉൽപ്പാദനമുണ്ട്.
മെല്ലെ ഒന്ന് തുറന്നു നോക്കാം അല്ലെ? അട കെട്ടാൻ തുടങ്ങി.
ഇത് ഇതാണ് ഇത് രണ്ട് തട്ടിലെ തേനെടുക്കുന്നത്.
രണ്ട് തട്ടിലെ തന്നെ.
ഇതാ ഇത് ഈ ഇങ്ങനെയുള്ളൊരു തട്ടുന്ന ഇങ്ങനെ ഫ്രൈ ഇതാണ് ഇത് മെഷീനിൽ വെക്കുന്നത്.
ഉം.
തേൻ എത്ര ഉണ്ടാവും പറയാൻ ഈ തേനിൻ്റെ അട പൊന്തിച്ച് നോക്കിയാൽ തിരി എത്ര വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കിട്ടുന്ന തേനെ മനസ്സിലാക്കും.
പിന്നെ തേനിൻ്റെ പാകമെന്ന് പറയുന്നത് എന്താ, ഈ അടകളെല്ലാം ഇതേപോലെ അടക്കണം.
ആ ആ
കണ്ടോ, ഇത് അടച്ച് അടക്കുന്ന വെച്ചാൽ ഇരുപത് ശതമാനം ജലാംശം ഉണ്ടാവും. ഈ അട അടക്കണ്ടിക്കൽ ഈച്ച ഇതിൻ്റെ അകത്തുള്ള ജലാംശം കംപ്ലീറ്റ് അടിച്ച് വറ്റി, ചിറകുകൊണ്ട് അടിച്ച് വറ്റിച്ചതിന് ശേഷം ഇത് അട മൂടി വെക്കും.
മൂടി വെക്കും.
അങ്ങനെ മൂടിയാൽ മാത്രമേ നമ്മൾ തേനെടുക്കാൻ പാടുള്ളൂ. ഇത് ചെത്തിയതിന് ശേഷം മെഷീനിൽ വെച്ച് കറക്കും. ഇതിൻ്റെ അകത്ത് ഈ കറുത്ത ആണീച്ച, ഇതാണ് ആണീച്ച.
ആ ആ
അവൻ അവന് കുത്താനറിയില്ല.
ആ
ഞാൻ പിടിച്ചുതരാം. ഇത് കണ്ടോ,
ആ
അത് ഒരു പണിയെടുക്കില്ല. ഇത് മടിയനായിട്ട് ഇവിടെ ഇരിക്കുക. ഇത് റാണി ഈച്ചക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള അവൻ്റെ പരിപാടി അത്രയേ ഉള്ളൂ.
ആ അപ്പോ ഇതാണ് വിജയേട്ടന്റെ കുടുംബം അല്ലേ?
ആ
ചേച്ചിയാണ് ഈ മീൻകുളത്തിന്റെ ഒരു മേലധികാരി എന്ന് പറയുന്നത്, ശരിയാണോ? മോളാണ്. ചേട്ടൻ പറയുന്നത് ഭാര്യയാണ്, ഭാര്യ പറയുന്നത് മോളാണ്. ശരിക്കാരാ?
ഏ
എല്ലാരും ഒരുമിച്ചിട്ട് ചെയ്യുന്നതാണ്. ചേച്ചിയുടെ പേര് നമ്മൾ അത് ചോദിക്കാൻ വിട്ടു. ബീന. മോള് എന്താ ചെയ്യുന്നത്?
ലക്ഷ്മി. ഡിഗ്രി.
അപ്പൊ എങ്ങനെയാണ് അച്ഛന്റെ കൃഷിയിലൊക്കെ സഹായിക്കാറുണ്ടോ? ഉം. സുഹൃത്തുക്കളൊക്കെ ഇവിടെ വരുമ്പോ എന്താ പറയാറ് വീട്ടിലേക്ക് വരുമ്പോ?
അത് അവരൊന്നും ഇത് കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ഇവിടെ ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് ഇതിങ്ങനെ ചെയ്യണമെന്നുണ്ട്.
ഉം. അപ്പോ ഇതാണ് വിജയേട്ടന്റെ കുടുംബം. ഒരു കുടുംബത്തിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു നെഗറ്റീവിനെയും പോസിറ്റീവ് ആക്കി എടുക്കാൻ തോന്നും അല്ലെ?
അതെ അതെ, അതായത് മീനിൻ്റെ തീറ്റയും പരിപാലനമെല്ലാം മോളാണ്. പിന്നെ മത്സ്യത്തിനെ പിടിക്കുന്നതൊക്കെ ഭാര്യയാണ്.
ഭാര്യയാണ്. സർക്കാർ കൃത്രിമ വനനിർമ്മാണത്തിനൊക്കെ പദ്ധതി പാസാക്കുന്ന സമയത്ത് വിജയേട്ടൻ വിജയേട്ടന്റെ സ്വന്തം അധ്വാനത്തിൽ ഒരു മരം പോലും വെട്ടാതെയാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ എവിടെയും എന്തും ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് വിജയേട്ടൻ. ഹരിതഗ്രാമത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.